ഇങ്ങേരുടെ തിന്നോണ്ടിരിക്കട്ടെ, മനുഷ്യന് ഓഫീസിലും പോവാൻ സമയായി. ശ്ശോ. ഓഫ്, കയ്യും പൊള്ളി മനുഷ്യന്റെ. ശ്ശോ, സമയം പോയില്ല, കുളിക്കുകയും ചെയ്യണം.
രാവിലെ തുടങ്ങിയതാണ്. ഇവൾക്ക് വായും കഴിക്കണില്ലേ? അല്ല ബാറ്ററി ആയിരുന്നെങ്കിൽ ഊരിയെങ്കിലും വെക്കായിരുന്നു. കല കല കലാന്നും പറഞ്ഞു. അമ്മാമി ഇതെവിടെ പോണ്?
ഞാനും ഷർമിയുടെ വീട്ടിൽ പോണടാ.
ഷെർലി ആന്റിയുടെ അടുത്ത് എന്താണ്?
അവിടെ കുറച്ച് കായ കൊണ്ടെന്ന് വെച്ചിട്ടുണ്ട്.
കായേ
ഞാനത് കൊണ്ട് വൈകുന്നേരം നാളെ ആ നാളെ വരാം.
എന്നാ നാളെ വന്നാ മതി.
നീ എവിടെ പോണ്ടേ രാവിലെ തന്നെ?
ഞാനേ രാവിലെ തന്നെ കുറച്ച് ഈ സ്ഥലത്തിന്റെ ഇടപാട് നടക്കുന്നുണ്ട്. അപ്പൊ അവിടെ ഒന്ന് പോണം. ഇവിടെ ഒരാൾ കുളിക്കാൻ കയറിയേക്കാണ്. ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതേ വള വളാന്നും പറഞ്ഞ് അത് മതി എന്റെ സമയം പോവാനായിട്ട്. കുറെ തെരഞ്ഞിട്ടല്ലേ ഇതിനെയൊക്കെ കണ്ടുപിടിച്ചത്. ഏ നോക്കിയപ്പോ ഒരു നല്ലത് നോക്കി എടുക്കായിരുന്നില്ലേ നമുക്ക്?
എടാ, നമ്മുടെ ജീവിതത്തിലേ നല്ലത് നല്ലതെന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നമുക്ക് സന്തോഷം നല്ലതാണാ.
അമ്മാമ എന്ത് മണ്ടത്തരമാണിക്കാണ് ഈ പറയണത്? പിന്നെ നല്ലതെന്ന് പറയുന്ന സാധനങ്ങളൊക്കെ ജീവിതത്തിൽ സന്തോഷം തന്നെ അല്ലേ?
നീ ഒന്ന് ആലോചിച്ച് നോക്കടാ.
എനിക്കൊന്നും മനസ്സിലായൊന്നുമില്ല.
മനസ്സിലായില്ലെങ്കിൽ നീ ഇന്ന് വൈകുന്നേരത്തോടു കൂടി മനസ്സിലാക്കും. നീ വാ,
ഓരോ മണ്ടത്തരം കൊണ്ട് വരും.
പിന്നെ മനസ്സിലാക്കും. അപ്പൊ എന്നോട് പറയായിരുന്നിട്ടാ.
ഇല്ല ഇല്ല,
നേരം വൈകിയല്ല. അയ്യോ പോയാ, കൊണ്ടാക്കാൻ പറയാൻ പോണേരുന്നു.
അത് നടന്നൊന്നുമില്ലടാ. അത് അതിനേക്കാളും പൈസ കുറവിന് വേറെ ടീം സെറ്റ് ചെയ്യാന്ന് പറഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു.
ചേട്ടൊരു പത്ത് രൂപ വരുമോ? ഓ
ആ അതുകൊണ്ട് നടന്നില്ല. ശരി ശരി, ഞാൻ വീട്ടിലേക്ക് പോകാൻ പോണം. അയ്യോ പൈസ ഒന്നുമില്ല, ഒന്ന് പോയേ.
ചേട്ടൊരു പത്ത് രൂപ ഉണ്ടെന്ന് ചേട്ടാ. ചേട്ടാ ഭക്ഷണം കഴിച്ച് രണ്ടു ദിവസം ചേട്ടാ നല്ല വിശപ്പുണ്ടെന്ന്,
എന്താണെന്ന്
നല്ല വിശപ്പുണ്ടെന്ന്.
നല്ലത് നല്ലതെന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നമുക്ക് സന്തോഷം നല്ലതാണാ.
എന്നാ ഭക്ഷണം കഴിച്ചോ.
പിന്നെന്താ ലേറ്റ് ആയോ?
ആ ഇന്ന് നല്ല വർക്ക് ഉണ്ടായിരുന്നു ഓളെ.
എന്താ വേണ്ടേ? കൈക്ക് എന്ത് പറ്റി?
ഇതാ കുക്ക് ചെയ്തോണ്ടിരിക്കുന്ന സമയത്ത് കുക്കർ എടുത്ത് മാറ്റിയിട്ട് ഇഡ്ഡലി പാത്രം കയറ്റി വെച്ചാണ്. ആ കുക്കറുമ്മ കൊണ്ടുവന്ന്.
അയ്യോ, ഇപ്പൊ വരാട്ടാ. ശ്ശോ. ഓ, എന്താ ഇന്നാവോ പുകയൊക്കെ കാണുന്നുണ്ടല്ലോ. ശ്ശോ, ദൈവമേ. അമ്മേ, പൊട്ടിത്തെറിക്കോ? മണമുണ്ട്. ശ്ശോ. ദൈവമേ, കെട്ടുകിടക്കുകയാണല്ലോ. ഗ്യാസ് തീർന്ന. ഓ അമ്മാമ കൊച്ചുമോനെ വിളമ്പി അങ്ങോട്ട് കൊടുക്ക്, നല്ലോണം ഇരുന്ന് തിന്നട്ടെ. ഒരു കാര്യം പറഞ്ഞ അനുസരിക്കാതായിട്ടുണ്ട്. എത്ര ദിവസമായി പറയണ ഈ ഗ്യാസ് തീരാറായി ഒന്ന് ബുക്ക് ചെയ്യാനായിട്ട്, ഇതുവരെ അതിന് പറ്റിയില്ല. എനിക്കെന്താണ്, വേഗം വിളമ്പി കൊടുക്ക്, തിന്നിട്ട് അങ്ങോട്ട് ഇരുന്നുണ്ട്. ശ്ശോ, ചേട്ടനൊന്നും പറയണ്ടായിരുന്നു, പാവ മനുഷ്യൻ.